പുതിയ ഒരറിവും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച്, തങ്ങളെക്കുറിച്ച് എനിക്ക് നൽകാനില്ല. നിങ്ങളും ഞാനും കേട്ടുകൊണ്ടേ ഇരിക്കുന്നതാണ്. പതിനായിരക്കണക്കിന് സദസ്സുകളിൽ, വേദികളിൽ അനുസ്മരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും നമ്മുടെ മുന്നിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത അതിമഹനീയമായ വ്യക്തിപ്രഭാവം എന്ന് പറഞ്ഞാൽ, കവികൾ പറയാറുണ്ട്, നാമാകുന്ന ഈ മഹാവൃക്ഷത്തിന്റെ കൊമ്പുകൾ അടർന്നു വീഴുമ്പോ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കും, അടുത്തതാരെന്ന്, ഇനി നമുക്കാരുണ്ട് എന്ന്, ഇനി നമ്മളെ ആര് ത- നമുക്കാര് തണൽ നൽകുമെന്ന്. നമുക്കൊന്നേ ചെയ്യാനുള്ളൂ, അവരുടെ നന്മകളെ പുനർജീവിപ്പിക്കുക, അവരുടെ ഓർമ്മകൾക്ക് ജീവൻ നൽകുക, അവർ നടന്നുപോയ വഴികളിലെ പുല്ല് വെട്ടി നാമും നടക്കാൻ ശ്രമിക്കുക. ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഷുഹൈബ് സാഹിബ് പറഞ്ഞതുപോലെ പ്രഭാഷണം കൊണ്ട് അവസാനിപ്പിക്കേണ്ട അത്ഭുതങ്ങളല്ല ഓർത്തുവെക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട തങ്ങളെപ്പോലെയുള്ള അഭിമാനമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ പോലെയുള്ള ആളുകൾ, അവർ നടന്നിടത്ത് നമ്മൾ നടക്കാൻ ശ്രമിക്കുമ്പോഴേ അനുസ്മരണങ്ങളും അവരെ ചേർത്ത് വെക്കലുകളും യാഥാർത്ഥ്യമായി മാറുന്നുള്ളൂ. ശിഹാബ് തങ്ങളെ അനുസ്മരിക്കുമ്പോ കാതങ്ങൾ താണ്ടി മഹാനായ തങ്ങൾ നമുക്കിടയിൽ എത്രത്തോളം പ്രാധാന്യമുള്ള ആളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഏറ്റവും മഹാന്മാരായ നേതാക്കന്മാരിൽ ഒരാളുടെ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയും. രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ, മതകീയ കാര്യങ്ങളിൽ മഹാനായ തങ്ങളുടെ അഭിപ്രായങ്ങൾ, തങ്ങളുടെ നിലപാടുകൾ വളരെ കുറച്ച് മാത്രം സംസാരിക്കുമ്പോഴും ആ മുഖത്തൊളിപ്പിച്ചു വെച്ച മൗനത്തിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഉത്തരണ്ടായിരുന്നു. നിഴലിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യമാണ്. അണു തിട അണുകിട വെട്ടാത്ത അണു അണുവിട തെറ്റാത്ത നീതിശാസ്ത്രം, ഉറവ പറ്റാത്ത സ്നേഹം, നിലക്കാത്ത ശാന്തി മന്ത്രം മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഓർമ്മപ്പെടുത്തലിന്റെ സദസ്സിൽ പറയപ്പെടുമ്പോ ഇതൊന്നും നമുക്ക് മാറ്റിവെക്കാൻ കഴിയുന്നില്ല. മന്ദഹസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുഖം അതല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട തങ്ങളെ കണ്ടവരുണ്ടാകും, തങ്ങൾ സംസാരിക്കുന്ന പരിപാടികളിൽ പങ്കെടുത്തവരുണ്ടാകും. ആ മുഖമൊന്ന് കാണാനും അവിടുത്തെ അടുത്തിരിക്കാനും വേണ്ടി കൊടപ്പനക്കലേക്ക് വയനാട്ടുകാരനായ എന്നേക്കാൾ കൂടുതൽ കടന്നു ചെന്ന ആളുകൾ നമുക്കിടയുണ്ടാകും. ആരൊക്കെ കടന്നു ചെന്നാലും അടച്ചിടാത്ത ഹൃദയത്തിന്റെ കവാടമുണ്ട്. അത് എല്ലാവർക്കും തുറക്കാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകിയ ഒരേ ഒരു ജീവിതമുണ്ട്. അത് എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്.
എന്റെ ജീവിതം എന്താവണമെന്ന്, എന്റെ സുഖങ്ങളും എന്റെ ഇഷ്ടങ്ങളും എന്റെ എല്ലാം അനുഭവിച്ചുകൊണ്ട് എനിക്ക് എന്റേതായ ജീവിതങ്ങൾ ജീവിക്കാം. എന്നാൽ ആ ജീവിതത്തിന്റെ നല്ല നേരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചവരുടെ പേരുകൾ അനുസ്മരിക്കുന്നത് തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. സ്വന്തം സമയം സാധാരണക്കാരന് വേണ്ടി മാറ്റിവെച്ച ബഹുമാനപ്പെട്ട തങ്ങൾ, ആ ശിഹാബ് തങ്ങളുടെ സാമീപ്യം ആഗ്രഹിച്ച ആളുകൾ, അനുഗ്രഹം തേടി വന്നവർ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ വട്ടം കൂടി നിന്ന ആളുകൾ, നമ്മൾ ആലോചിക്കുമ്പം തന്നെ ആ മുറ്റത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട്. ഞാൻ പറയുന്നത് ഏതെങ്കിലും മതസംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആത്മീയ പണ്ഡിതന്മാരെ കുറിച്ചല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രസിഡന്റിന്റെ കാര്യമാണ്. നമ്മൾ മറ്റൊരിടത്ത് പറഞ്ഞാൽ അത്ഭുതം കൂറിയേക്കാം കേരളക്കാർക്ക് തങ്ങളെ പറയുമ്പോ. ഒരു രാഷ്ട്രീയക്കാരനായ, രാഷ്ട്രീയ നേതാവായ ഒരാൾക്ക് ഇത്രത്തോളം ജനങ്ങളുടെ ഹൃദയത്തിന്റെ ഭിത്തിയിൽ ചാർത്തപ്പെടാൻ മാത്രം അഭി പിന്നെ അന്തസ്സും മഹത്വവും ഉണ്ടോ എന്നത് നമുക്ക് അത്ഭുതമല്ല. കാരണം നമ്മൾ കണ്ടവരാണ്, നമ്മൾ കണ്ടവരാണ്. നേതാവിനെ കുറിച്ച് രേഖപ്പെടുത്തുന്നിടത്ത് കാണാം, പിന്നിൽ നിൽക്കുന്നവരുടെ വികാരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ല, പിന്നിൽ നിൽക്കുന്നവരെ വിവേകം കൊണ്ട് നിയന്ത്രി- നിയന്ത്രിക്കുന്ന ആളാണ് നേതാവ്. പിന്നിലുള്ളവന്റെ വികാരങ്ങൾ.
ഷെട്ടിയം പഠിച്ച് ശാഠ്യം പഠിച്ച നേതൃത്വം അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സി എച്ചിനോട് പറഞ്ഞു, മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് വേണം സ്പീക്കറായി വരാനെന്ന്. വളരെ വിഷമത്തോടു കൂടി സി എച്ച് പറഞ്ഞു, പറ്റില്ല, എനിക്ക് അങ്ങനെയൊരു അധികാരം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മുമ്പോട്ടുള്ള കുതിപ്പിന് വേണ്ടി, ഗമനത്തിന് വേണ്ടി അന്നുള്ള ഉമറാക്കളും ആലിമീങ്ങളൊക്കെ കൂടി പറഞ്ഞു, ഒരു കാരണവശാലും നമ്മൾ ഇത് ഒഴിവാക്കരുത്, നമുക്ക് മുമ്പോട്ടുള്ള വിജയത്തിന് ഈ ഒരു പരാജയം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സ്പീക്കറായി വരുന്നത്. ഇന്ന് പല സി പി എമ്മുകാരും മുസ്ലിം ലീഗ് വിരുദ്ധരും പറയാറുണ്ട്, തൊപ്പിയൂരി വെച്ച് സി എച്ച് സ്പീക്കറായി എന്ന്. തെറ്റാണത്. തൊപ്പിയൂരി വെച്ചതല്ല, മെമ്പർഷിപ്പ് ഒഴിവാക്കിക്കൊണ്ടാണ് അദ്ദേഹം, അതായത് മുസ്ലിം ലീഗിൽ നിന്ന് താൽക്കാലികമായി രാജിവെച്ചുകൊണ്ടാണ് അദ്ദേഹം സ്പീക്കറായത്. നമുക്കറിയാം, ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്പീക്കറായി വന്നാൽ സ്പീക്കറും തീർത്തും നിഷ്പക്ഷമതിയായിരിക്കണം. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരു പ്രാവശ്യം സ്പീക്കറായി വന്നവര് പിന്നീട് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാറില്ല. കാരണം അതിന്റെ സത്യസന്ധത സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ ഒരു നിയമം ഇന്ത്യയിലില്ല. എങ്കിലും സി എച്ച് മുഹമ്മദ് കോയ സ്പീക്കറായി വന്നു. സ്പീക്കർ സ്ഥാനം ഒഴിവാക്കേണ്ട ഒരു കാലഘട്ടം വന്ന സമയത്ത് അതിനെ നിഷ്കരണം തള്ളി. തുടർന്ന് തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നമുക്ക് ആർക്കും ഭൂരിപക്ഷമില്ലാതെ മുസ്ലിം ലീഗ് പാഠം പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിനെ പാഠം പഠിപ്പിച്ചുകൊണ്ട് മുന്നണിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാതെ ആ ഒരു നിയമസഭ കാണാത്തൊരു സാഹചര്യമുണ്ട്, ആരും കാണാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് നീണ്ട കാലയളവിലേക്ക് രാഷ്ട്രപതി ഭരണമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ.
ഏറ്റവും വലിയ ഒരു ഒരു മാർഗമെന്ന് പറയുന്നത് സി എച്ചിന്റെ രാഷ്ട്രീയ ജീവചരിത്രമാണ്.
അതാവട്ടെ സി എച്ച് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ, സി എച്ച് എന്ന് പറയുന്ന ഒരു ഒരു സാമുദായിക നേതാവിനെ അദ്ദേഹത്തിന്റെ ജനനം മുതൽ മരണം വരെയുള്ള അദ്ദേഹത്തിന്റെ കാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കഥ പോലെ നമുക്ക് മനോഹരമായി വായിച്ചു പോകാവുന്ന ഒരു പുസ്തകവുമാണ്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ആ പുസ്തകത്തിന്റെ തുടക്കം ഞാനൊന്ന് വായിക്കുകയാണ്. സി എച്ച് എന്ന് പറയുന്ന സാമുദായിക നേതാവ് എങ്ങനെയാണ് ഈ സമുദായത്തെ ഉണർത്തിയത് എന്നുള്ളതിന്റെ ഒരു തുടക്കമാണ് ആ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജ്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. കട്ടിക്കൂരിരുട്ടിന്റെ തിരശീലയിൽ ജീനിയും കടിഞ്ഞാണുമില്ലാതെ കടന്നുപോയ കാലമാം ജവനാശ്വത്തിന്റെ കാൽപ്പെരുമാറ്റത്തിന് കാതോർക്കാതെ ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. ഞങ്ങൾക്ക് ചുറ്റും ഭൂമിയാകെ ഉഴുതുമറിക്കപ്പെട്ടിട്ടും ആഴിയിലെ ജലബിന്ദുക്കൾ മുഴുവൻ ആവിയായി രൂപാന്തരപ്പെട്ടിട്ടും കാര്യമറിയാതെ കാൽവണ്ണകൾക്കിടയിൽ കൈകൾ കൈകൾ തിരുകി മുത്തശ്ശിക്കഥയിലെ മുയലിനെ പോലെ ഞങ്ങൾ ഉറങ്ങി. ഞങ്ങളറിയാതെ ഞങ്ങളെ കൂടാതെ പല ആമകളും ഇഴഞ്ഞുപോയി. മോഹങ്ങൾ പോലും മരവിച്ചു പോയ ഒരു ജനത സ്വാതന്ത്ര്യത്തിന്റെ സ്വർണ്ണരശ്മികൾ ഉദയം ചെയ്തിട്ടും നിറഞ്ഞ മനസ്സോടെ ഒന്ന് പുഞ്ചിരിക്കാൻ ഞങ്ങൾക്കായില്ല. സ്വാതന്ത്ര്യത്തോടൊപ്പം കുത്തിയൊലിച്ചു പോയത് ചോരപ്പുഴകൾ കൂടിയായിരുന്നു. ആ പുഴകളിൽ പൊങ്ങുതറികളെ പോലെ ഒഴുകിപ്പോയത് ഞങ്ങളുടെ തലകളായിരുന്നു. വെളിച്ചം വിതറാൻ ഒരു വിളക്കുമാടമില്ലാതെ, കൂടാരമൊരുക്കാൻ മരുപ്പച്ച കാണാതെ, ഭാരമിറക്കി വെക്കാൻ ഒരു അത്താണിയില്ലാതെ മൂടൽമഞ്ഞിന്റെ മൂടുപടത്തിനുള്ളിൽ ഞങ്ങളിരുന്നു. ഇങ്ങനെയാണ് ആ പുസ്തകം തുടങ്ങുന്നത്. ഇവിടെ ഞങ്ങൾ എന്ന് പരാമർശിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെയാണ്. സി എച്ച് ജനിക്കുന്ന ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ആ അവസ്ഥയിൽ നിന്നാണ് സി എച്ച് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തന്റെ കർമ്മ നിരതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ സമുദായത്തിന്റെ അഭി സമുദായത്തെ അഭിമാനത്തിന്റെ ഉത്തുംഗതയിലേക്ക് ഉയർത്തിയത് എന്നുള്ളതാണ് സി എച്ചിന്റെ രാഷ്ട്രീയ ജീവിതം നമുക്ക് നൽകുന്ന വലിയ പാഠം. ഇവിടെ യു പി സൂചിപ്പിച്ചതുപോലെ സി എച്ചിന്റെ ജീവിതം എന്ന് പറയുന്നത്, സി എച്ചിന്റെ അജണ്ട എന്ന് പറയുന്ന സമുദായമായിരുന്നു. അതിനപ്പുറത്തേക്ക് സി എച്ചിന് അജണ്ടയില്ല. അതിന്റെ തെളിവ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് അലി സാഹിബ് ലീഗ് ഉണ്ടാക്കുന്ന സമയത്ത് വെച്ച മുദ്രാവാക്യം ഓണറബിൾ എക്സിസ്റ്റൻസ് എന്നായിരുന്നു. അഭിമാനകരമായ അസ്തിത്വം. ആർക്ക്? സമുദായത്തിന്. ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിന് അഭിമാനകരമായ അസ്തിത്വം ഉണ്ടാക്കുക എന്നുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാപിത ലക്ഷ്യത്തോട് പൂർണ്ണമായി നീതി പുലർത്തിയുള്ള ഒരു ജീവിതമാണ് സി എച്ച് ജീവിച്ചു തീർത്തത്. അതാ പറഞ്ഞ സി എച്ചിന്റെ ജീവിതത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് സമുദായമായിരുന്നു. എം എസ് എഫിന്റെ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ശകലം യൂട്യൂബിൽ ലഭ്യമാണ്. അതിൽ അദ്ദേഹം കുട്ടികളോട് പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അപകർഷതാബോധമില്ലാതെ പറയാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കലാണ് നമ്മളുടെ ലക്ഷ്യമെന്ന്. ഇന്ന് നമുക്ക് എത്രത്തോളം അങ്ങനെ പറയാൻ പറ്റുമെന്നുള്ളത് അത് മറ്റൊരു വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എന്നിരുന്നാൽ പോലും സി എച്ചിന് അങ്ങനെ പറയാൻ, ഒരു പബ്ലിക് മീറ്റിംഗിൽ പ്രസംഗിക്കാൻ അന്ന് പറ്റുമായിരുന്നു. കാരണം സി എച്ചിന്റെ അജണ്ട സമുദായമായിരുന്നു. മറ്റ് അജണ്ടകൾക്കപ്പുറത്തേക്ക് സി എച്ച് ജീവിച്ചത് ഈ സമുദായത്തിന് വേണ്ടിയായിരുന്നു. സി എച്ച് എഴുതിയത് സമുദായത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. സി എച്ച് പ്രസംഗിച്ചത് സമുദായത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയായിരുന്നു. സി എച്ച് പ്രവർത്തിച്ചതും ഈ സമുദായത്തിന്റെ താല്പര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. അതിനൊരുപാട് അനുഭവങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. ഇവിടെ യു പി സൂചിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും പറയണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. സമുദായ സംവരണം മാത്രം എടുത്താൽ മതി. ലീഗ് ഇവിടെ രാഷ്ട്രീയ പാർട്ടിയായി രൂപാന്തരപ്പെട്ടു. സംഘടനകളൊക്കെ ലീഗിന്റെ പോഷക ഘടകങ്ങൾ ഉണ്ടായി, ലീഗിന് കമ്മിറ്റികൾ ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി. എന്താണ് ലീഗിന്റെ അജണ്ട? പതിതാവസ്ഥയിൽ കിടക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സാമൂഹ്യ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ലീഗിന്റെ അജണ്ട. എന്ന് പറഞ്ഞാൽ സാമുദായികം തന്നെയാണ് ലീഗിന്റെ അജണ്ട. ഈ അജണ്ട നടപ്പിലാക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരാണ് വിദ്യാഭ്യാസപരമായി സമൂഹത്തെ, സമുദായത്തെ ഉയർത്തുക എന്നുള്ളത്. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം. അത് വെറുതെ പ്രതിപക്ഷത്തിരുന്നാൽ നടക്കൂല. ഭരണത്തിൽ പങ്കാളികളായാൽ മാത്രമേ നടക്കുള്ളൂ. അങ്ങനെയാണ് സപ്തകക്ഷി മുന്നണിയിൽ കമ്മ്യൂണിസ്റ്റുകാരോട് കേരളത്തിൽ അൻപത്തിയേഴിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ഐക്യ കേരളത്തിൽ വന്ന തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടായപ്പോൾ ലീഗ് പൊതുമിനിമം പരിപാടിയുടെ ഭാഗമായി വെച്ച ഡിമാൻഡുകൾ സമുദായത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ഇനി അതിന്റെ മുമ്പ് തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മദിരാശി സർക്കാരിന്റെ ഭാഗം, മദിരാശി സ്റ്റേറ്റിന്റെ ഭാഗമായിരുന്ന സമയത്ത് അന്നും ലീഗ് മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ സമുദായത്തിന് വേണ്ടിയുള്ളതായിരുന്നു. പ്രിയപ്പെട്ട യു പി ഇവിടെ സൂചിപ്പിച്ച കുറ്റിപ്പുറം പാലമൊക്കെ, ഫാറൂഖ് കോളേജൊക്കെ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? നമ്മൾ ആലോചിക്കും, കുറ്റിപ്പുറം പാലവും സമുദായം തമ്മിൽ എന്താ ബന്ധം? കൃത്യമാണ്. കാരണം തിരുവിതാംകൂറും തിരുകൊച്ചിയും അടങ്ങുന്ന ആ പ്രദേശം ബ്രിട്ടീഷുകാരിവിടെ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്ന കാലത്ത് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കൂട്ടി. നമുക്കിവിടെ ഒരു ബാങ്ക് ഇല്ലാത്ത സമയത്ത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ തിരുവിതാംകൂറിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു സ്കൂൾ ഇല്ലാത്ത സമയത്ത് അവിടെ മഹാരാജാസ് കോളേജ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ സർക്കാരിന്റെ ഒപ്പം നിന്നിട്ട് അവർക്ക് നേടിയെടുക്കാൻ പറ്റി. എന്നാൽ നേരെ തിരിച്ചും കിട്ട് കുറ്റിപ്പുറത്തിനപ്പുറത്തേക്ക്, കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഈ മലബാർ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തരമായി പോരാടി അവരോട് സന്ധിയില്ലാതെ സമരം ചെയ്ത ഒരു തരം ഒരു സമൂഹം, ഒരു സമുദായം. ഇവർക്ക് സ്കൂളുമില്ല, കോളേജുമില്ല, ബാങ്കുമില്ല, സംവിധാനങ്ങളൊന്നുമില്ല. പകരം എന്താ ഉണ്ടായത്? എം എസ് പി അല്ലെ, മലബാർ സ്പെഷ്യൽ പോലീസ്, കോയിച്ചനയിലും കരുവാരക്കുണ്ടും അവിടെ ഇവിടെയൊക്കെയുള്ള പട്ടാള ക്യാമ്പുകൾ, മാപ്പിള ഔട്ട്റേജസ് ആക്ട്, മാപ്പിളാരെ കണ്ട വെടിവെക്കാൻ ഉത്തരവ്, ഇങ്ങനെ ഒരു ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെത് കിട്ടാതെയാണ് ഒരു നൂറ്റാണ്ട് കാലം ഈ ജനത ജീവിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സമരം നമുക്കറിയാം. ബ്രിട്ടീഷുകാരോട് നിരന്തരമായി പോരാടി ഒരായുധവുമില്ലാത്ത സാധാരണ ജനങ്ങൾ കല്ലും വടിയും കമ്പിയൊക്കെ ആയിട്ട് തോക്കും പ- പിന്നെ ബയണറ്റുമായി നിൽക്കുന്ന ബ്രിട്ടീഷുകാരുടെ മുമ്പിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എല്ലാം കൊണ്ടും താഴെത്തട്ടിലേക്ക് പോയ ഈ ജനത എങ്ങനെ ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം? അതിന് ഏറ്റവും വലിയൊരു ബാരിയറാണ് നമ്മൾ എങ്ങനെയാണ് സംസ്കാരമുള്ളവരാവല്? ഒന്ന്, വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോഴാണ് സംസ്കാരമുള്ളവരാവല്. രണ്ടാമത്തത്, സംസ്കാരമുള്ള അല്ലെങ്കിൽ നല്ല ഉന്നതിയിലുള്ള ആളുകളുമായി ഇടപഴകുമ്പോഴാണ് നമുക്ക് സാമൂഹ്യമായ പുരോഗതി ഉണ്ടാവല്. കേരളത്തിൽ സാമൂഹ്യമായ പുരോഗതിയും ഉന്നതിയുള്ള ആളുകൾ ഒക്കെ ഭാരത പോയിന്റ് അപ്പുറത്താണ്. അവരുമായി ബന്ധപ്പെടാൻ, അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാൻ, അവരുമായി കച്ചവടം നടത്താൻ ഒരു സംവിധാനം മലബാറിലുള്ള ആളുകൾക്കില്ല. കാരണം ഭാരതപ്പുഴ കടന്നു പോകാൻ സാധാരണക്കാർക്ക് കഴിയില്ല. അങ്ങനെ ആഴത്തിൽ ചിന്തിച്ചിട്ടാണ് കുറ്റിപ്പുറം പുഴക്ക് ഒരു പാലം വേണമെന്ന് ലീഗ് ഡിമാൻഡ് വെക്കുന്നത്. മദിരാശി ഗവൺമെന്റിന് കോൺഗ്രസിന് പിന്തുണ കൊടുക്കുമ്പോ ലീഗ് ഡിമാൻഡ് വെക്കുന്നത്, മന്ത്രിസ്ഥാനം പോലും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് മന്ത്രിസ്ഥാനം എത്ര എണ്ണം വേണമെന്ന് തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്നുണ്ട് രാജാജി. അന്നും പറയുന്നത് ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം വേണ്ട, മന്ത്രിസഭയിൽ പ്രാതിനിധ്യം വേണ്ട, പക്ഷെ കുറ്റിപ്പുറം പുഴക്ക് ഒരു പാലം വേണം. അത്രത്തോളം ഈ സമുദായത്തിന് വേണ്ടി ലീഗ് ശ്രമ- സം- ഏഹ് സംസാരിച്ചു, അതിന്റെ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അങ്ങനെ എല്ലാ വിഷയങ്ങളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ലീഗിന് എന്താ കാര്യം? പക്ഷെ സമുദായത്തെ വിദ്യാഭ്യാസപരമായി പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നാട്ടുപുറങ്ങളിൽ വിദ്യാലയങ്ങൾ ഒരു ഭാഗത്ത് കൂടി ഉണ്ടാക്കി വരുന്നുണ്ട്. പത്താം ക്ലാസ് ഉണ്ടാക്കുന്നുണ്ട്, പ്രീ ഡിഗ്രി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവർക്ക് യൂണിവേഴ്സിറ്റി വേണം. യൂണിവേഴ്സിറ്റി ഇല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആളുകൾക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത സമയത്താണ് സി എച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നത്. അങ്ങനെ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം സി എച്ച് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സാമ്പത്തിക സംവരണത്തെ കുറിച്ചുള്ള ചർച്ച. ഇപ്പൊ സാമ്പത്തിക സംവരണം നടപ്പാക്കിയെങ്കിലും അന്ന് ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആദ്യത്തെ ഗവൺമെന്റിൽ തന്നെ സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നിരുന്നു. അന്ന് നിരന്തരമായി C H Muhammad Koya Sahib E M എസുമായി പടപൊരുതി. ഇ എം എസ് ദേശാഭിമാനിയിൽ ലേഖനം എഴുതുമ്പോ E M S C H ചന്ദ്രികയിൽ മറുപടി ചെയ്തു. അങ്ങനെ നിരന്തരമായി എഴുതി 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 ഇ എം എസിന്റെ അന്നത്തെ ആവശ്യത്തെ തകർത്ത് തരിപ്പണമാക്കി മഹാനായ സി എച്ച്. അങ്ങനെ മുപ്പത്തഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം കേരളത്തിലുണ്ടായി. ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ഉണ്ടായപ്പോഴും അന്ന് ഇ എം എസ് പറഞ്ഞു, പ്രളയകാലം വരുന്നത് വരെ സംവരണം നീട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റൂല, പത്ത് കൊല്ലായിട്ട് സംവരണം കിട്ടിയില്ലേ അത് മതി എന്ന് പറഞ്ഞു. അന്നും സി എച്ച് അതിനെതിരെ പോരാടി. അതിനെതിരെ പോരാടിയിട്ട് മുപ്പത്തഞ്ച് ശതമാനം സംവരണം കിട്ടിയപ്പോ വീണ്ടും പ്രശ്നമുണ്ട്, ന്യൂനപക്ഷങ്ങൾക്കാണ് സംവരണം. ഈ ന്യൂനപക്ഷങ്ങളിൽ ഈഴവരിലെ പിന്നോക്കക്കാർ വരും, അതുപോലെ തന്നെ മുസ്ലിങ്ങളല്ലാത്ത മറ്റു പിന്നോക്കക്കാരൊക്കെ വരും. അവർ മുസ്ലിങ്ങളെക്കാൾ വിദ്യാഭ്യാസം കൂടിയ ആളുകളാണ്. അപ്പൊ എന്തുണ്ടാവുക? ന്യൂനപക്ഷങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടുന്ന മുപ്പത്തഞ്ച് ശതമാനം സംവരണത്തിൽ വിദ്യാഭ്യാസം മുസ്ലിങ്ങളെക്കാൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ജോലികളിലും സ്ഥാനങ്ങളിലും മുഴുവൻ ഈഴവരും മറ്റു ജാതിക്കാരും പോകും. അപ്പോൾ മുസ്ലിങ്ങൾക്ക് കിട്ടണില്ല. അങ്ങനെ സി എച്ച് അതിനെക്കുറിച്ച് ആഴത്തിൽ പഠനങ്ങൾ നടത്തി. ഇതൊന്നും നമ്മൾ സാധാരണക്കാർക്ക് ഒരു പക്ഷെ അറിയുന്നുണ്ടാവില്ല. സി എച്ച് നിരന്തരമായി അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ട് അവസാനം കമ്മ്യൂണൽ സബ് റൊട്ടേഷൻ എന്ന് പറയുന്ന ഈ മുസ്- ഈ ന്യൂനപക്ഷങ്ങൾക്കുള്ള മുപ്പത്തഞ്ച് ശതമാനം സംവരണത്തിൽ മുസ്ലിങ്ങൾക്ക് വേറെ, അതുപോലെ തന്നെ ഈഴവരിലുള്ളവർക്ക് വേറെ, ക്രിസ്ത്യാനികളിലുള്ളവർക്ക് വേറെ എന്ന് പറഞ്ഞിട്ട് ഓരോ സമുദായത്തിനും വ്യത്യസ്തമായ രീതിയിൽ സംവരണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കമ്മ്യൂണൽ സബ് റൊട്ടേഷൻ മഹാനായ സി എച്ചിന്റെ വലിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്നു. ഭാഷാ സമരത്തെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഭാഷാ സമരവും സമുദായവുമായി വലിയൊരു ബന്ധമുണ്ട്. അത് മുസ്ലിങ്ങളെ ഭാഷ എന്നുള്ള നിലക്ക് മാത്രമല്ല, അറബി ഭാഷ ഇല്ലാതാക്കാൻ വേണ്ടി നായനാർ ഗവൺമെന്റ് മൂന്ന് കരിനിയമങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോ അതിനെതിരെ ആദ്യം സമരം സമരം ചെയ്തത് എം എസ് എഫുകാരായിരുന്നു. ശേഷം അറബി അധ്യാപകര് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ച് നടത്തുമ്പോൾ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. അന്ന് അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നമുക്കത് പറയാൻ പറ്റുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അന്ന് അദ്ദേഹം അധ്യാപകരോട് പറയുന്നത്, പ്രിയപ്പെട്ട അധ്യാപകന്മാരെ, നിങ്ങൾ സംസ്കാരമുള്ളവരാണ്, നിങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരമിരിക്കേണ്ടവരല്ല, നിങ്ങൾ സ്കൂളുകളിൽ വിദ്യാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടവരാണ്, നിങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് മടങ്ങിപ്പോവുക, ഈ സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്.